Hello all, welcome to Chakaras World. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. 2024 കഴിഞ്ഞ് 2025-ലേക്ക് കടക്കുമ്പോൾ ഒന്ന് പുറകോട്ട് നോക്കുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ പ്ലാനുകൾ നമ്മൾ വിചാരിച്ചത് വർക്കൗട്ട് ആയിട്ടുണ്ട്, എന്തൊക്കെ ഫ്ലോപ്പ് ആയിട്ടുണ്ടെന്ന്. ഇനി അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യാതെ തന്നെ, ഒന്നും പ്ലാൻ ചെയ്യാതെ തന്നെ ആ വർഷം തീർന്നു പോയവരും ഉണ്ടാകാം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത് 2025-ൽ നമുക്ക് എങ്ങനെ ഒരു ബെറ്റർ പേഴ്സൺ ആവാം എന്നുള്ളതാണ്. ഒരു ബെറ്റർ പേഴ്സൺ ആകാനോ പെർഫെക്റ്റ് ആകാനോ 2025 ആകാൻ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. 2025 ആവുന്നതിന് മുന്നേ നമുക്ക് 2025-ൽ പെർഫെക്റ്റ് ആവണം അല്ലെങ്കിൽ 2026-ൽ പെർഫെക്റ്റ് ആവണം എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴാണോ പെർഫെക്റ്റ് ആവാൻ അല്ലെങ്കിൽ നമുക്ക് ബെറ്റർ ആവാൻ ആഗ്രഹം അപ്പോൾ തന്നെ നമ്മൾ ആവാന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ടിപ്പ്, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണോ അത് അപ്പോൾ തന്നെ അന്ന് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. 2025-ലേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് 2024 അവസാനത്തോടെ പ്ലാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സെക്കൻഡായിട്ട് പറയുകയാണെങ്കിൽ ടു do list തയ്യാറാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണത്. നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഗോൾസ് ഉണ്ടാകും. അതെല്ലാം നമ്മളുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ടു do list തയ്യാറാക്കി വെക്കുക. ഡെയിലി ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ, വീക്ക്ലി ചെയ്യേണ്ടത്, മന്ത്ലി ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഡിസിപ്ലിൻ വരും, സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും എന്നൊരു ചെറിയൊരു ഗോളാണെന്ന്. അപ്പോൾ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് വലിയൊരു ഗോളായിരിക്കും. എന്നും ഇങ്ങനെ രാത്രി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നാളെ തീർച്ചയായിട്ടും നമുക്ക് അതുപോലെ എഴുന്നേൽക്കാൻ പറ്റും. ഇപ്പോൾ അലാം അടിച്ചില്ലെങ്കിലും നമ്മളൊന്ന് പറഞ്ഞു നോക്കാം, നമ്മൾ ഇത്ര മണിക്ക് എഴുന്നേൽക്കും എന്നൊന്ന് പറഞ്ഞു നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കങ്ങനെ എഴുന്നേൽക്കാൻ പറ്റും. അതുപോലെ മറ്റുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് ടു do list ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഡിസിപ്ലിനായിട്ട് നമ്മുടെ ലൈഫ് മൂവ് ആവണം നമുക്ക് കാണാൻ പറ്റും. സെൽഫ് ഡിസിപ്ലിനായിരിക്കും നമ്മളുടെ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് പ്രയോറിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് കാര്യം. മൂന്നാമതായിട്ട് പറയാനുള്ളത്, ഈ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കി, പക്ഷെ അതിന് കൃത്യമായിട്ട് ഒരു ഡെഡ് ലൈൻ വേണം. അതായത് ഇന്ന കാര്യം ഇത്ര സമയത്തിനുള്ളിലാണ് തീർക്കേണ്ടത് എന്നുള്ളൊരു കറക്റ്റ് ഒരു ബോധം നമ്മൾക്ക് വേണം. നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുകയും വേണം. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ടൈം പീസ് പോലെയുള്ള എന്തെങ്കിലും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ ഉണ്ടല്ലോ ടൈമർ സെറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ രണ്ടാമതായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾക്ക് ആഗ്രഹമാണ്, നമുക്ക് ഇന്നത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ തോന്നും. അപ്പോൾ അതെല്ലാം എഴുതി വെച്ചിട്ട് അവസാനം അത് തീർക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ ടു do list ഇങ്ങനെ കുത്തി നിറയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ചെയ്താൽ അവസാനം നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളിൽ നമുക്ക് നിരാശ വരും. അപ്പോൾ അത് മറ്റ് നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കാത്ത അവസ്ഥയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ആവശ്യമില്ലാത്ത ഗോൾസ് എന്തെങ്കിലും, ആവശ്യമില്ലാത്ത മീൻസ് നമ്മൾക്ക് അപ്പോൾ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാം നമുക്ക് അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ഗോൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ടു do ലിസ്റ്റിൽ നിന്ന് അതെടുത്ത് മാറ്റുക. നമ്മളത് നോക്കിയിരുന്നിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആവരുത്. ഇനി നാലാമതായിട്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലാൻസ് ഉണ്ടല്ലോ, അത് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും, ഇങ്ങനെ ടു do list തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് ഡെയിലി ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കണം. കാരണം നമ്മൾ ഇന്ന് ചെയ്തു നാളെ ചെയ്തില്ല പിന്നെ മറ്റന്നാൾ ചെയ്തു അങ്ങനെ അങ്ങനെ ചെയ്യരുത്. കറക്റ്റായിട്ട് ചെയ്യണം. പക്ഷേ നമ്മളതൊരിക്കലും യാന്ത്രികമായിട്ട് അങ്ങനെ ചെയ്യാൻ നമ്മൾ പ്രൊമോട്ട് ചെയ്യണില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തയ്യാറാക്കിയ ടു do list പരിശോധിച്ച് നമ്മൾ വീക്ക്ലി ഞാൻ എത്രത്തോളം പ്രോഗ്രസ് ആയിട്ടുണ്ട്, അതേപോലെ മന്ത്ലി ഞാൻ എത്രത്തോളം മാറിയിട്ടുണ്ട്, അത് 6 മന്ത്സ് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ 2 മന്ത്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ 1 മന്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ 2 മന്ത്സ് 2 മന്ത്സ് കൂടുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് എനിക്ക് വന്നിട്ടുള്ളത് എന്ന് കൂടി നമ്മളൊരു റിഫ്ലക്റ്റീവ് not കൂടി ചെറിയ രീതിയിൽ ടു do list നമ്മൾ തയ്യാറാക്കണതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു നോട്ട് നമ്മൾ തയ്യാറാക്കി വെക്കുക. അത് വീക്ക്ലി നമ്മൾ ഒരു പ്രോഗ്രസ്, മന്ത്ലി പ്രോഗ്രസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് ടോട്ടൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല നമ്മൾക്ക് വീണ്ടും വീണ്ടും നമ്മളതൊക്കെ അത് ചെയ്യാനുള്ളൊരു എനർജി കൂടി നമുക്ക് തരാണ്. ഇനി അഞ്ചാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമായാലും അതിന് സ്ഥിരത ഉണ്ടാവുക എന്നതാണ്. സ്ഥിരത ഇത് പറയണത് തന്നെയാണ്. നമ്മൾ ഒരു വീക്ക് ചെയ്ത് പിന്നീട് അതിനൊരു മടി പിടിക്കുന്ന അവസ്ഥ, നമുക്ക് മാറ്റി വയ്ക്കുന്ന ഒരവസ്ഥ അങ്ങനെയൊന്നും വരരുത്. നമ്മൾ അങ്ങനെയുള്ള സമീപനങ്ങൾ ഒഴിവാക്കിയിട്ട് വീക്ക്ലി മന്ത്ലി റിഫ്ലക്ഷൻസ് കഴിയുമ്പോൾ സ്വയം പരിശോധന നടത്തുക എന്നുള്ളതാണ്. നമ്മുടെ പ്രോഗ്രസ് കാണുമ്പോൾ നമുക്ക് വേണ്ടി നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ അവനവൻ്റെ സാമ്പത്തികം അനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ഒരു നമ്മൾ ചെറിയ ഔട്ടിങ്ങിന് പോവുക, അല്ലെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകാത്ത ഒരാളാണെങ്കിൽ ഒരു ഗിഫ്റ്റ് പോലെ നമുക്ക് ചെയ്യാം. ഒരു ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ പോവുക. അങ്ങനെ എന്താണോ നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ കയ്യിലുള്ള സാമ്പത്തികം അനുസരിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മുന്നേ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്കൊരു നമ്മുടെ സക്സസ്സിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗിഫ്റ്റ് പോലെ നമുക്ക് സ്വയം കൊടുക്കാം. അപ്പോൾ ഓരോ ചെറിയ ചെറിയ സക്സസ്സും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇങ്ങനെയുള്ള പ്രോത്സാഹനം നമുക്ക് ലഭിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ വേറെ ആരുമില്ല, നമ്മൾ തന്നെയുള്ളൂ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സ്ഥിരത ഉണ്ടാവും. അപ്പോൾ നേരത്തെ പറഞ്ഞത് സ്ഥിരത ഉണ്ടായിരിക്കണം എന്നാണ്. സ്ഥിരത ഉണ്ടാവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ചെറിയ പൊടിക്കൈയാണ് അഞ്ചാമത്തെ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമുക്കതിന് ഒരു മടുപ്പ് തോന്നില്ല, നമുക്ക് മാറ്റി വയ്ക്കാൻ തോന്നില്ല, നമുക്ക് ചെയ്യാനായിട്ട് തോന്നും. ഇനി ആറാമതായിട്ട് പറയാനുള്ളത് എന്തെങ്കിലും നല്ലൊരു ഹാബിറ്റ് ലൈഫിൽ കൊണ്ടുവരാമെന്നുള്ളതാണ്. ഡെയിലി അത് കണ്ടിന്യൂ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് പ്ലാൻ ചെയ്യുക. അതേ അല്ലെങ്കിൽ നമ്മൾ ഇത്ര ആഴ്ചയിൽ ഈ ആഴ്ച ഞാൻ ഷുഗർ കണ്ടെയ്ൻഡ് ആയിട്ടുള്ളത് ചെയ്യില്ല, അല്ലെങ്കിൽ അടുത്ത മാസം ഞാൻ വെജീസ് മാത്രമേ കഴിക്കുകയുള്ളൂ. അതുപോലെ എക്സസൈസ്, യോഗ, ഇതൊക്കെ ഹാഫ് ആൻ അവറെങ്കിലും ഞാൻ ചെയ്യും. ഇങ്ങനെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊരു ടൈം സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ക്രിയേറ്റീവ് ഐഡിയാസ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടും നമ്മൾ സമയം കണ്ടെത്തണം എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് നമ്മൾ മുഴുകിയിരിക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പ്രൊഡക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വർഷം അത് ഒരു ചെറുതായിട്ട് തുടങ്ങാം എന്നുള്ളൊരു രീതിയിൽ, ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ പഠന കാര്യങ്ങളിൽ വേണ്ട ചെറിയ സ്റ്റെപ്സുകളെടുത്ത് തുടങ്ങാം. അപ്പോൾ ഓരോ ചെറിയ സ്റ്റെപ്സുമാണ് പിന്നീട് നമുക്ക് വലിയ സക്സസ് ഉണ്ടാകുന്നത് അല്ലേ. സ്റ്റാർട്ട് സ്മോൾ വിൻ ബിഗ് അല്ലേ. ചെറുതായിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ. അത് പിന്നീട് വലിയൊരു ലക്ഷ്യം അല്ലെങ്കിൽ വലിയൊരു നമുക്ക് നേട്ടത്തിന് വഴിയൊരുക്കാണ്. ഇനി ഏഴാമതായിട്ട് പറയാനുള്ളത് ബന്ധങ്ങൾ നല്ല രീതിയിൽ നിലനിർത്തുക എന്നതാണ്. പറ്റാവുന്ന ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം, മറ്റുള്ളവരെ പറ്റുന്ന തരത്തിൽ സഹായിക്കുക. ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ നമ്മൾ പൊടി പിടിച്ച് കിടന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ വർഷം ഒന്ന് റിപ്പയർ ചെയ്ത് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. ജസ്റ്റ് ഫോൺ കോളോ അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജൊക്കെ ചെയ്തുകൊണ്ട് നമുക്കത് പൊടി തട്ടി എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ വർഷം നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ അതേപോലെ തന്നെ ബോഡി അതിലൊക്കെ മാറ്റം വരുത്താൻ, അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ പിന്നെ നമ്മളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്ന് നമ്മൾ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ അളന്ന് നോക്കാം. ഒരു 2026 ആകുമ്പോൾ ഞാൻ 2025 എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ ഇപ്പോൾ 2025 നമ്മൾ എന്ത് കാര്യം പ്ലാൻ ചെയ്താലും ചിലപ്പോൾ ചിലതൊന്നും സക്സസ് ആവണമെന്നില്ലല്ലോ. അപ്പോൾ തോൽവി നേരിട്ടാലും നമ്മൾ പുഞ്ചിരിയോടെ നേരിടുക എന്നുള്ളതാണ്. ഓരോ തോൽവിയും നമുക്കറിയാലോ വിജയത്തിലേക്കുള്ള ചുവടുവയ്പ്പുകളാണ്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് നമ്മൾക്ക് ഇൻസ്പയർ ആവുന്ന ആളുകളുമായിട്ട് ചങ്ങാത്തം കൂടുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടാവുമല്ലോ, നമുക്ക് ഇൻസ്പിറേഷൻ തരുന്ന ഫ്രണ്ട്സുകളുണ്ടാവും, അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തിത്വങ്ങളുണ്ടാവും. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ടുള്ള അവസരം കണ്ടെത്താം. പിന്നെ ലാസ്റ്റത്തെ പറയാനുള്ളത് മണി സേവ് ചെയ്യുക എന്നുള്ളത്. ഈ വർഷം നമുക്ക് ഓരോ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിലോ മന്ത്ലിയോ ഒക്കെ നമ്മൾക്ക് എന്ത് ചെയ്യാം, മണി സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും ചിലവുകൾ വരുന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൊണ്ട് നമുക്ക് പൈസ സേവ് ചെയ്ത് വെക്കാം. അതായത് ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒരെണ്ണം വാങ്ങിക്കുന്നതിന് പകരം 2-3 സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങിക്കും. അപ്പോൾ ചിലപ്പോൾ അത് രണ്ടെണ്ണം യൂസ് ചെയ്യാത്തതും ഒരെണ്ണം മാത്രം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. പിന്നീട് അത് കേടായി അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് അതിൽ നിന്നൊന്ന് കുറച്ചിട്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അതായത് നമ്മൾ പിശുക്കന്മാരാവരുത്, നമ്മളുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നടത്തണം. പക്ഷേ നമ്മൾ ഒരുപാട് എന്താ പറയുക, എക്സ്ട്രാ മണി മുടക്കുന്ന ഒരാളാവരുത്. അപ്പോൾ നമുക്ക് ഈ 2025 കഴിയുമ്പോഴേക്കും നമുക്കൊരു എമൗണ്ട്, വലിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടാവും എന്നുള്ള കാര്യമാണ്. അപ്പോൾ മണി സേവ് ചെയ്യുക എന്നുള്ളത് ഒരു എക്സ്ട്രാ ടിപ്പായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിൽ ഞാനൊരു 12 ടിപ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാമതായിട്ട് ഒന്നുകൂടി ഞാൻ കൺക്ലൂഡ് ചെയ്യാം. ഒന്നാമതായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ടു do list തയ്യാറാക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പറയണത് ടു do ലിസ്റ്റിന് ഒരു ഡെഡ് ലൈൻ വേണം, ടൈം സെറ്റ് ചെയ്യണം. നമ്മളെല്ലാത്തിനും നമ്മൾ ടൈം ഒരുപാടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ മൂവ് ചെയ്ത് പോകരുത്. അപ്പോൾ ഡെഡ് ലൈൻ ഉണ്ടായിരിക്കണം. ഇനി നാലാമതായിട്ട് റിഫ്ലക്റ്റീവ് not, നമ്മുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ് റിഫ്ലക്റ്റീവ് not. അഞ്ചാമതായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് സ്ഥിരത ഉണ്ടായിരിക്കുക. ഡെയിലി നമ്മളത് ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുക. സെലിബ്രേറ്റ് എവറി സക്സസ്, ആറാമത്തെയാണ് സെലിബ്രേറ്റ് എവറി സക്സസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ചെറിയ സക്സസ്സും സെലിബ്രേറ്റ് ചെയ്യണം. നല്ലൊരു ഹാബിറ്റ് ലൈഫിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏഴാമത്തെ കാര്യം. അതായത് നമ്മുടെ ഹെൽത്ത് ആൻഡ് ബോഡിക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഒരു ഹാബിറ്റ് കൊണ്ടുവരാം. പിന്നെ എട്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ബന്ധങ്ങൾ നിലനിർത്തുക എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഒൻപതാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അതേപോലെ തന്നെ ബോഡി ഫിറ്റ്നസ്, അതിൽ മാറ്റം വരുത്തുക. 2024-ലിരുന്ന ഞാനാണോ 2025-ലെന്ന് നമ്മൾക്ക് റിഫ്ലക്ഷൻ വരണം. ഒരു 2026 അവസാനം ആകുമ്പോൾ, 2025 അവസാനം ആകുമ്പോഴേക്കും. ട്രാക്ക് your progress, നമ്മൾ ഓരോ പ്രോഗ്രസ്സും നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി 11-ാമതായിട്ട് പറയുന്നത് നമ്മളുടെ തോൽവികൾ പുഞ്ചിരി കൊണ്ട് നേരിടുക എന്നുള്ളതാണ്. 12-ാമതായിട്ട് പറയുന്നത് നമ്മൾ ഇൻസ്പയർ ആകുന്ന ആളുകളുമായിട്ട് ചങ്ങാത്തം കൂടുക എന്നുള്ളതാണ്. 13-ാമത് ആയിട്ട്, അതായത് ഒരു എക്സ്ട്രാ ടിപ്പാണ്, 12 ടിപ്പാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ 13-ാമത്തെ ആയിട്ട് ഞാൻ പറയുന്നത് മണി സേവ് ചെയ്യാനുള്ള ശീലം വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. Thank you, bye bye.